ഹായ് ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ചാലയിലെ സാധു മേരി കിണ്ടത്തിലാണ്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ്. നമ്മളെ വീഡിയോസ് കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണണം. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ റൈഡ്സും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. അതേപോലെ പുതുതായിട്ടാണ് നിങ്ങൾ വീഡിയോസ് നമ്മളെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കണേ. അപ്പം നമ്മൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് വിടുമ്പം തന്നെ ഒരു പന്ത്രണ്ടര മണിയെല്ലാം കഴിഞ്ഞിനേനു. നമ്മൾ നട്ടുച്ച സമയത്താണ് അവിടെ എത്തുകയെല്ലാം ചെയ്തത്. അവിടെ എത്തി അവിടെ തന്നെ ടിക്കറ്റെല്ലാം എടുത്ത് ഉള്ളിൽ കയറി. അന്നൂസും ഫാത്തിമയും ഫൈസാനെല്ലാം നല്ല ഹാപ്പിയിലായിരുന്നു ഇവിടെ എത്തുമ്പോൾ തന്നെ. റൈഡ്സും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് വെള്ളത്തിൽ നിന്നെല്ലാം കളിക്കുന്ന സ്ലൈഡെല്ലാം കണ്ടിട്ട് വളരെ ഹാപ്പിയിലായിരുന്നു. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി വരുന്നിടത്ത് തന്നെ നല്ല വ്യൂസും കാര്യമെല്ലാമാണ്. നമ്മളൊരു മലമുകളിലെല്ലാം പോയിട്ട് എല്ലാം നിന്നിട്ടുള്ള ഒരു ഫീലിംഗാണ് ഉള്ളത്. പിന്നെ നമ്മൾ ഫസ്റ്റായിട്ട് തന്നെ കയറിയത് ഹൺഡ്രഡ് ഷിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗോസ്റ്റെല്ലാം ഒരു റൂമിലേനു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ അന്നൂസിനെല്ലാം ഭയങ്കര പേടിയേനു. അപ്പോൾ അന്നൂസിനെ ഫൈസാനെ നമ്മൾ പുറത്ത് വെപ്പിച്ചിട്ട് അന്നൂസിനെ പേടി കണ്ടേരം ഞാൻ പിന്നെ അന്നൂസിനോട് പറഞ്ഞു, എന്നാൽ നീ പുറത്ത് നിന്നോ, നമ്മൾ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നമ്മളെ തന്നെയാണ് കാര്യം. ഞാനും ഫാത്തിമയും പിന്നെ വൈഫും കൂടിയിട്ടാണ് കയറിയത്. അപ്പോൾ ഉള്ളിലെല്ലാം കയറിയിട്ട് നല്ല ഒരു ഫീലിംഗ് ആയിരുന്നു, നല്ല രസമായിരുന്നു ഉള്ളിലെല്ലാം കയറിയായിരുന്നു. ഉള്ളിൽ കയറിയിട്ട് ഓരോന്ന് ഓപ്പണെല്ലാം ചെയ്യുമ്പോൾ ഭയങ്കര പേടിപ്പെടുത്തുന്ന ഒച്ചയും ബഹളമെല്ലാം ആയിട്ട് നമുക്ക് പിന്നെ ഫാത്തിമാക്കെല്ലാം നല്ലൊരു പേടിയേനു. അതിൻ്റെ സൗണ്ടൊന്നും നമ്മൾ ഇതിൽ കൊടുത്തിട്ടില്ല. അതിനെല്ലാം ഓപ്പണായിട്ട് വരുമ്പോൾ നല്ലൊരു സൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു ഒരു എന്താ പറയുക, നല്ലൊരു ഇത് തന്നെയാണ് അതിൻ്റെ ഉള്ളിലുള്ള ഒരു നമ്മളെ അനുഭവം. നല്ലൊരു രസം തന്നെയാണ് ഉള്ളിൽ നിന്നുള്ള. ഫാത്തിമാക്ക് പേടിയുമുണ്ട്, പേടിച്ചിട്ട് തന്നെ പൊത്തി പിടിച്ചിട്ടാണ് നടക്കലും ചെയ്തത്. അപ്പോൾ ഇതിലുള്ള ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കയറിയത് റേസിംഗ് കാറിലേനു. അതിലും നമ്മളെല്ലാവരും കയറിന്, അന്നൂസ്, ഞാൻ, ഫാത്തിമ, ഫൈസാനെല്ലാം കയറിന്. അത് നല്ല രസേനു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത്, പിന്നെ നമ്മൾ ഒരു ഊട്ടിയിലെല്ലാം പോയ വൈബ് നമുക്കിതിൽ അനുഭവപ്പെട്ട് ട്രെയിനിലേനും കയറിയത്. അപ്പോൾ ഇത് നല്ല ചുറ്റി പാർക്ക് ചുറ്റിയിട്ടുള്ള ഒരു ട്രെയിനേനു. അപ്പോൾ അന്നൂസ് ഇതെല്ലാം നല്ല ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രെയിനിൽ കയറിയിട്ട് ഇതായതിനു. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെയാണ് ഈ ട്രെയിനിലെല്ലാം പോക്ക്. ഒരു ഊട്ടിയിൽ നിന്നെല്ലാം പോയ പോലത്തെ, നമ്മൾ ആദ്യം ഊട്ടിയിൽ പോയാൽ ഇങ്ങനെ ട്രെയിനിൽ പോയിനേനു, അതേപോലത്തെ ഉള്ള ഒരു ഫീലിംഗ് നമുക്ക് അനുഭവപ്പെട്ട നല്ല രസേനു. പിന്നെ അതിനുശേഷം നമ്മൾ കയറിയത് തോണിയേനു. തോണിയിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളേനു, ആ ഫാത്തിമയെല്ലാം പേടിച്ചിട്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് കയറിയത് സ്പിന്നിങ് റെയിൻബോ ആയിരുന്നു. അതും അടിപൊളിയേനു, നല്ല രസമായിരുന്നു.
അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയത് വെള്ളത്തിൻ്റെ റൈഡ്സിലേക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിൻ്റെ റൈഡ്സിലൊന്നും പോകാണ്ട് നിന്നത്, ഇതിലെല്ലാം തോണിയിലും ഇതിലെല്ലാം കയറാൻ പിന്നെ നമുക്ക് പറ്റൂലേനു. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങാണ്ടിന്ന്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുള്ള് വെള്ളത്തിൽ നിന്നതിനും കളിച്ചത്. ഫൈസാനും ഫാത്തിമയും ആദ്യം കയറിയത് ഈ സ്ലൈഡിലാണ്. എന്നിട്ട് അടുത്ത ഇതായിട്ട് ഞാനും അന്നൂസും ഒന്നായിട്ട് കയറി. നല്ല രസമായിരുന്നു ഇതിലെല്ലാം ഊരാൻ, നല്ല സ്പീഡെല്ലാം ആയിട്ട്. അന്നൂസിനെ ഞാൻ ഫസ്റ്റായ ടൈമാണ് ഇങ്ങനെ കാറ്റിയിട്ട് ഇതായത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ കയറി ഇതായിരുന്നു ഫാത്തിമ പോയരേ പറയുന്ന ഇതിൽ കാരണം ഒന്നേനു. അപ്പോൾ ഞാൻ ഫാത്തിമ കയറി, ഫൈസാൻ കയറി, പിന്നെ അടുത്തതായിട്ട് ഞാനും കയറിനേനു. നല്ല റിസ്ക്കുള്ള ഒരിതായത്. ഞാൻ ഇവരെല്ലാം കയറിയിട്ട് പോരുന്ന കണ്ടിട്ടാണ് ഞാനും കയറിയത്. നല്ലോണം പിടിച്ചിട്ടില്ലെങ്കിലെല്ലാം അപ്പാട് തെറിച്ചങ്ങ് പോകും. നല്ല സ്പീഡിലാണ് ഇതിൻ്റെ പോക്കെല്ലാം. അപ്പോൾ ഞാനും കയറിനേനു ഫസ്റ്റ് ടൈമായിട്ട്. പിന്നെ അടുത്തതായിട്ടുള്ള ഈ റൈഡേനു. ഈ റൈഡിൽ ഫാത്തിമാനെ കാറ്റിയിട്ടില്ല. ഫാത്തിമാക്ക് റിസ്ക്കാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ അവിടുത്തെ വളണ്ടിയേഴ്സ് കാറ്റാണ്ട് നിന്നിന്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇറങ്ങിയത് ഈ റൈഡാണ്. ഈ റൈഡിൽ എല്ലാവരും നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് അടിച്ച് പൊളിച്ചിന്. നല്ല രസേന മ്യൂസിക്കും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല രസേന. ഇതിലാ കൂടുതൽ നമ്മൾ സമയം ചിലവഴിച്ചത്. ഈ റൈഡ്സിനും പിന്നെ അന്നൂസിന് അങ്ങനെ പേടിയൊന്നും ഇല്ലാത്തതിനും ബാക്കിയെല്ലാ റൈഡ്സെല്ലാം കുറച്ച് പേടിയെല്ലാം ആയിട്ട് അങ്ങനെ കളിക്കാൻ നിന്നിട്ടില്ല അവന്. ഈ റൈഡ്സ് നല്ലോണം കളിച്ചിനു. ഫാമിലീസും കുട്ടികളും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയാണ് കുറേ നേരം കളിക്കെല്ലാം ചെയ്തത്. ഇതിൽ നിന്ന് തന്നെയാണ് കളിക്കാൻ നല്ല ഒരു പേടിയൊന്നും ഇല്ലാത്തൊരു അന്നൂസിനെ പോലത്തെ കുട്ടികൾക്കെല്ലാം പേടിയില്ലാണ്ടെല്ലാം കളിക്കാൻ പറ്റിയൊരു റൈഡ്സേനു ഇത്. പിന്നെ ഒരുപാട് കുട്ടികൾ, സ്കൂളിലെ കുട്ടികളും ഇതെല്ലാം ആയിട്ട് ടൂറെല്ലാം ആയിട്ട് കുറേ കുട്ടികളെല്ലാം ഉണ്ടായിരുന്നു വെള്ളത്തിൽ നിന്നെല്ലാം കളിക്കാനെല്ലാം. അങ്ങനെ പിന്നെ അത് നല്ല ഇവിടുത്തെ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വെള്ളേനു, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളേനു, നല്ല കിണറ്റിൽ നിന്നെല്ലാം വരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് കുട്ടികളെല്ലാം ധൈര്യമായിട്ടെല്ലാം വെള്ളത്തിലെല്ലാം കീച്ചിട്ടെല്ലാം കളിക്കാനെല്ലാം പറ്റും. പിന്നെ ഒരു കാര്യം കേസ്, ഇവിടെ ഒരു പ്രത്യേക ഒരു റൈഡുണ്ട്. ഇത് വെള്ളം തിരമാലയായിട്ട് വരുന്നത്. അത് ഒറ്റ ടൈമാണ് ഉണ്ടാവും. അതൊരു മൂന്നര മണിക്ക് അങ്ങനെയാണ് അത് ഇവർ ഓപ്പൺ ചെയ്യുക. അതൊരു അരമണിക്കൂറിൻ്റെ എല്ലാം മേലെ ഉണ്ടാവും. അത് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ കുട്ടികളും നമ്മളും എല്ലാവരും അതിൽ ഇറങ്ങിയിട്ട് കളിച്ചിന് നല്ല രസേനു. അപ്പോൾ കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ സാധു മേരിക്കണ്ടോ. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്പോട്ട് തന്നെയാണിത്. മുതിർന്നവർക്കും കുട്ടികൾക്കെല്ലാം അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.